വലപ്പാട് വെന്നിക്കൽ ശിവക്ഷേത്രത്തിലും തൃപ്രയാർ പാണ്ടൻകുളങ്ങര ക്ഷേത്രത്തിലും മോഷണം. വെന്നിക്കൽ ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ച പുലർച്ചെ 1:30-യോടെയാണ് മോഷണം നടന്നത്. ക്ഷേത്രത്തിന്റെ ഓട് പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് ഭഗവതിയുടെയും അയ്യപ്പന്റെയും ക്ഷേത്രത്തിന്റെ ഭണ്ണാരം കുത്തി തുറന്ന് പണം ചാക്കിലാക്കി കടന്നു കളഞ്ഞു. ക്ഷേത്രത്തിലെ CCTV ദൃശ്യത്തിൽ യുവാവായ ഒരാളാണ് മോഷണം നടത്തിയതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ കറുത്ത മാസ്കും ധരിച്ചിരുന്നു. വലപ്പാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. തൃപ്രയാർ എളയടത്ത് പാണ്ടൻകുളങ്ങര ക്ഷേത്രത്തിലും മോഷണം നടന്നു. ക്ഷേത്രത്തിലെ വെള്ളിയുടെ ഗോളകയും തിരുമുഖവും മോഷണം പോയി. വലപ്പാട് പോലീസ്, ഫിംഗർ പ്രിന്റ് വിദഗ്ധർ എന്നിവർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.